വീണ്ടും വാർത്തകളിലേക്ക്. ജെൻസന്റെ മരണവിവരം ബന്ധുക്കൾ ശ്രുതിയെ അറിയിച്ചു. ആശുപത്രിയിലെ ആശുപത്രിയിലെത്തി ശ്രുതി ജെൻസനെ അവസാനമായി കണ്ടിരിക്കുകയാണ്. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി റോബിൻ മാത്യു മറ്റത്തിൽ ചേരുകയാണ്. റോബിൻ.
അനൂപ്, ലിയോ ആശുപത്രിയിലായിരുന്നു, കൽപ്പറ്റയിലെ ആശുപത്രിയിലായിരുന്നു ശസ്ത്രക്രിയയ്ക്ക് ശേഷം ശ്രുതി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നേരത്തെ തന്നെ ശ്രുതി അങ്ങോട്ടേക്ക് കൊണ്ടുപോയി ജെൻസനെ കാണിക്കണമെന്ന് തീരുമാനിച്ചിരുന്നു. പക്ഷെ അപ്പോഴേക്കും മരണം സ്ഥിരീകരിച്ചു. ഇപ്പോൾ ആ ശസ്ത്രക്രിയ പൂർത്തിയാക്കി അതിനുശേഷം ഇങ്ങോട്ടേക്ക് വിംസിലെ ആശുപത്രിയിലേക്ക്, ക്ഷമിക്കണം, മൂപ്പൻസ് മെഡിക്കൽ കോളേജിലേക്ക് ജെൻസണുള്ള സ്ഥലത്തേക്ക് ശ്രുതി എത്തിച്ചു. ശ്രുതി എത്തി അവിടെ കണ്ടു. ഇപ്പോൾ അവിടെ നിന്ന് മടങ്ങിയിരിക്കുകയാണ് ശ്രുതി. വളരെ വൈകാരികമായ രംഗങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് ശ്രുതിയെ സംബന്ധിച്ച് ഏക ആശ്രയമായിരുന്നത് ജെൻസൺ ആയിരുന്നു. അതുകൊണ്ട് ജെൻസന്റെ കൂടി ഈ ഒരു ഇപ്പോഴത്തെ സാഹചര്യം തീർച്ചയായും ശ്രുതിക്ക് വലിയ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു ദുരന്തമുഖത്ത് അച്ഛനും അമ്മയും സഹോദരിയും നഷ്ടപ്പെട്ടതിന് പിന്നാലെയാണ് ഇപ്പോൾ വിവാഹം ചെയ്യാനിരിക്കുന്ന ആൾ കൂടി ശ്രുതിക്ക് നഷ്ടപ്പെട്ടത്. ഇപ്പോൾ ശ്രുതി അവിടെ നിന്ന് മടങ്ങി തിരിച്ച് നേരത്തെ ഉണ്ടായിരുന്ന ചികിത്സയിലുണ്ടായിരുന്ന സ്വകാര്യ കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. നാളെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബത്തേരിയിലെ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. അവിടെയായിരിക്കും പോസ്റ്റ്മോർട്ടം നടക്കുക. അതിനുശേഷം മൂന്ന് മണിയോടുകൂടി സംസ്കാരവും നടക്കും എന്നതാണ് തീരുമാനിച്ചിരിക്കുന്നത്. അമ്പലവയലിലെ ആണ്ടൂരിലായിരിക്കും പൊതുദർശനം ഉണ്ടാവുക. പൊതുദർശനത്തിൽ തീർച്ചയായും വലിയൊരു ജനാവലി തന്നെ പങ്കെടുക്കും. പ്രത്യേകിച്ച് എല്ലാവരും വലിയ ശ്രുതിയുടെയും ജെൻസനെയും ഏറ്റെടുത്ത ഒരു വലിയ നാട് നാടുകൂടിയാണ് വയനാട്. പക്ഷെ പെട്ടെന്നുണ്ടായ ഈ മരണം തീർച്ചയായും വയനാടിന് കൂടി വലിയ രീതിയിൽ ഉലയ്ക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള വലിയൊരു ജനം തന്നെ തീർച്ചയായും ജെൻസന്റെ പൊതുദർശനത്തിൽ എത്തും. അതിനുശേഷമായിരിക്കും ആണ്ടൂർ നിത്യസഹായ മാതാ പള്ളിയിൽ സെമിത്തേരിയിൽ സംസ്കാരം നടക്കുക. മൂന്ന് മണിക്കാണ് സംസ്കാരം എന്നതാണ് തീരുമാനിച്ചിരിക്കുന്നത്. സമയക്രമത്തിൽ ഒരുപക്ഷെ മാറ്റം വന്നേക്കാം. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റുകയാണ്. ശ്രുതി കണ്ടതിന് ശേഷമാണ് ജെൻസന്റെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റുന്നത്. അതിനുശേഷം നാളെ രാവിലെയോടുകൂടി ഒരു ഒൻപത് പത്ത് മണിയോടുകൂടി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പിന്നീട് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോവുകയായിരിക്കും ചെയ്യുക. അനൂപ്.
റോബിൻ മാത്യു മറ്റത്തിലാണ് വയനാട് നിന്നും വിവരങ്ങൾ നൽകിയത്.